നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Supreme Court പുറത്ത് പൊടുന്നനെ വെടിയൊച്ചകൾ. പിന്നാലെ ലഭിച്ച വാർത്തയാകട്ടെ മുതിർന്ന ജഡ്ജിമാർ, രണ്ട് ജഡ്ജിമാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആകെ അങ്കലാപ്പിലായി ജനങ്ങളൊക്കെ. മറ്റെങ്ങുമല്ല, ഇറാനിലെ സുപ്രീം കോടതിയിലാണ് ഇങ്ങനെ ഒരു സംഭവം, ലോകത്തെ തന്നെ നടുക്കിയ ഒരു വിഷയമുണ്ടായിരിക്കുന്നത്. രണ്ട് ജഡ്ജിമാരെയാണ് പട്ടാപ്പകൽ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. തലസ്ഥാന നഗരമായ ടെഹ്റാനിൽ സുപ്രീം കോടതിക്ക് പുറത്തു വെച്ചുണ്ടായ വെടിവെപ്പിൽ ഇവർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നത്. മറ്റൊരു ജഡ്ജിക്ക് പരിക്ക് സംഭവിച്ചിട്ടുമുണ്ട്. 3 പേർക്ക് നേരെ വെടിയുതിർത്ത ശേഷം അക്രമി സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് ചെയ്തത്. ജഡ്ജിമാരിൽ ഒരാളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഈ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് ഈ ആക്രമണത്തിന്റെ കാരണം? വ്യക്തിവൈരാഗ്യമാണോ മറ്റെന്തെങ്കിലും പകയാണോ എന്ന കാര്യത്തിൽ കൃത്യമായ വിവരമൊന്നും തന്നെ ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഹൊജ്ജത്ത് അൽ ഇസ്ലാം റാസിനി, ഹൊജ്ജത്ത് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ മുഖിസ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും സുപ്രീം കോടതിയിലെ തന്നെ ഏറ്റവും മുതിർന്ന തലമുതിർന്ന ജഡ്ജിമാരാണ്. ദേശീയ സുരക്ഷ, ഭീകരവാദം, ചാരവൃത്തി തുടങ്ങിയ കേസുകളിലൊക്കെ തന്നെ വാദം കേൾക്കുന്നവരായിരുന്നു ഇരുവരും. തോക്കുമായി കോടതിയിലെത്തിയ അക്രമി വളരെ സീനിയറായി ഈ രണ്ട് ജഡ്ജിമാരെയും വെടിവെച്ച് കൊന്നുവെന്നാണ് കോടതി വക്താവ് കൂടിയായിട്ടുള്ള അഷ്ഗർ ജഹാംഗീർ വ്യക്തമാക്കുന്നത് പ്രസ്താവനയിലൂടെ. ജഡ്ജിമാരുടെ അംഗരക്ഷകർക്കും ആക്രമണത്തിൽ സാരമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കുറ്റവാളിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ, പരിശോധിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ മുൻ കേസുകളൊന്നും തന്നെ നിലവിലുണ്ടായിരുന്നില്ല. കോടതിയുമായോ ജഡ്ജിമാരുമായോ ഒന്നും തന്നെ ബന്ധമില്ല എന്ന് തന്നെയാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്താണ് ഈ ആക്രമണത്തിനുള്ള ചേതോവികാരം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അവിടുത്തെ സന്ദർശകരിൽ ഒരാളായിരുന്നില്ല എന്നാണ് പ്രാഥമിക അന്വേഷണങ്ങളിലൂടെ തങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞതെന്നും ജഹാംഗീർ തന്നെ പറയുന്നു. എന്നാൽ ഈ കൊല നടത്തിയ അക്രമിയെ പോലീസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇയാൾക്കെതിരെ മുൻപ് കേസുകളുടെ പശ്ചാത്തലമൊന്നും തന്നെ ഇല്ല എന്നാണ് പോലീസും പറയുന്നത്. ഇറാനിലെ ജഡ്ജിമാർക്കെതിരെ അമേരിക്കയും ഇസ്രയേലും നിരന്തരം ആക്രമണം നടത്തുന്നുവെന്ന് ഇറാൻ തന്നെ പലതവണ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള സംശയം മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇറാൻ അങ്ങനെ ഒരു കണ്ടെത്തൽ കൂടി നടത്തിയിരുന്നു. ഇന്ന് കൊല്ലപ്പെട്ട അലി റാസിനിയെ ആകട്ടെ ഇതിനു മുൻപും കൊല ചെയ്യാനുള്ള ഒരു ശ്രമം 27 വർഷങ്ങൾക്ക് മുൻപ് നടത്തിയിരുന്നു. 1998 ടെഹ്റാൻ ജുഡീഷ്യറിയുടെ തലവനായി സേവനമനുഷ്ഠിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസ് ഇസ്ലാം റസിനി ഒരു വധശ്രമത്തിന് വിധേയനായത്. അലി റാസിനിയുടെ കാറിൽ മാഗ്നറ്റിക് ബോംബ് സ്ഥാപിച്ചു എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. ശേഷം അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായി അതിലൂടെ സാധിച്ചിരുന്നു. ദേശീയ സുരക്ഷാ, ചാരവൃത്തി, ഭീകരവാദം എന്നിവയ്ക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിൽ സജീവമായി ഏർപ്പെട്ടവരാണ് ഈ കൊല്ലപ്പെട്ട ജഡ്ജിമാർ. ഇരുവരും അസാമാന്യ ധൈര്യവും അനുഭവ പരിചയവുമുള്ളവരായിരുന്നുവെന്നാണ് പ്രസ്താവനയിലൂടെ ഇറാൻ ഇപ്പോൾ അറിയിക്കുന്നത്. ആക്രമണത്തിന് ഉൾപ്പെട്ടേക്കാവുന്ന മറ്റു പ്രതികളെ കൂടി കണ്ടെത്താനുള്ള ശ്രമമാണ്. ഇയാൾക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള, ഭീകരബന്ധമുണ്ടോ എന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ്. മറ്റ് അന്വേഷണങ്ങളും നടന്നു പോരുന്നുവെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.